നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
POCSO അതിജീവിത പതിനാറുകാരിയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥ പറയുന്ന എ നൈഫ് ഇൻ ദി മൂൺലൈറ്റ് എന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിന് ഒരുങ്ങുന്നു. പ്രിവ്യൂ ഷോ വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് നടക്കും. ഞായറാഴ്ച ബജറ്റ് ലാബ് ഷോർട്സ് എന്ന യൂട്യൂബ് ചാനലിൽ സിനിമ റിലീസ് ചെയ്യും.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള ചലച്ചിത്ര മേഖലകളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ഇരുപതോളം രാജ്യാന്തര ചലച്ചിത്ര മേഖലകളിൽ ഒഫീഷ്യൽ സെലക്ഷൻ ലഭിക്കുകയും ചെയ്ത എ നൈഫ് ഇൻ ദ മൂൺ ലൈറ്റ് എന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. ബുധനാഴ്ച വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ വൈകുന്നേരം നാല് മുപ്പതിനാണ് പ്രിവ്യൂ ഷോ നടക്കുകയെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു ചിത്രം, അതൊരു ഷോർട്ട് ഫിലിമായിട്ട് ഞങ്ങൾ ചെയ്തു. അതിൻ്റെ ക്രൂ മെമ്പേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. സുദേവ്, ലീഡ് റോൾ ചെയ്തിട്ടുള്ള സുദേവ് സുദേവ് ഘോഷ്, പിന്നെ ഫീമെയിൽ ലീഡ് സർഗ, ക്യാമറാമാൻ ദീപു. പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടാവും, എന്തിനാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അത് ഒരു പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഷോർട്ട് ഫിലിമുകൾ ഒരുപാടെണ്ണം ഇറങ്ങുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇത് വ്യത്യസ്തമാവുന്നെന്ന് ചോദിച്ചാൽ, വളരെ റിലവൻ്റ് ആയിട്ടുള്ള, ഓരോ നിമിഷവും നമ്മുടെയൊക്കെ വീട്ടകങ്ങളിൽ നടക്കുന്ന, എന്നാൽ പലരും തിരിച്ചറിയാത്ത ക്രൂവൽറ്റി എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ട് വിളിച്ചാലോ അത് അധികമാവില്ല, അത്തരത്തിലുള്ളൊരു സംഭവത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ യാദൃശ്ചികമെന്നോണം സിനിമയുടെ പ്രമേയം തന്നെ പ- ഏഹ് പോക്സോ എന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ പോക്സോ കോടതിയുടെ തൊട്ട് താഴെയാണ് നമ്മളിതിൻ്റെ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിവസവും പത്രങ്ങളിൽ, മീഡിയാസ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അച്ഛനോ അല്ലെങ്കിൽ തൊട്ടടുത്ത റിലേറ്റീവ്സോ ഒക്കെ തന്നെ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരുപാട് ആ, പെൺകുട്ടികൾ, അതിൽ ആൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെയൊക്കെ കണക്കനുസരിച്ച് ആൺകുട്ടികളും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക്, അത് കേരളത്തിൽ മാത്രമുള്ള സംഭവമല്ല, ലോകത്താകമാനം നടക്കുന്ന ഒരു സംഗതിയാണ്. അത് രാജ്യങ്ങളിൽ ചിലപ്പോൾ ചില രാജ്യങ്ങളിലൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നു മാത്രം. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇതുപോലെ അബ്യൂസ് ചെയ്യപ്പെടുമ്പോഴും അവർ അവരുടെ പഠനകാലത്ത് ഒരുപക്ഷെ ഏറ്റവും ഉയരങ്ങളിൽ നിന്നിട്ടുള്ള കുട്ടികളായിരിക്കാം. അവരുടെ ഒരു ഭാവിയെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നിൽക്കുന്നതിന് സമയത്ത് ഇത്തരത്തിലൊരു ആഘാതം ഏറ്റതിന് ശേഷം നമ്മുടെ സർക്കാരും ആഹ് അതിന്റെ സജ്ജീകരണങ്ങളൊക്കെ തന്നെ നിർഭയ ഹോമുകളും അത്തരത്തിലുള്ള റിഹാബിലിറ്റേഷൻ സെന്ററുകളൊക്കെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ തുടർ പഠനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിന്റെ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട കുട്ടികൾ പിന്നീട് ജീവിതത്തിന്റെ മെയിൻ സ്ട്രീമിലേക്ക് കടന്നു വന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ല. അപൂർവമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ആലോചനയിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഇതുപോലെയുള്ള ആ, പീഡനങ്ങൾക്ക് ഇരയാവുകയും അവരൊക്കെ ജീവിതത്തിൽ നിന്നും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ, ഏതൊരു വ്യക്തിക്കും വീണ്ടും ജീവിതമുണ്ട്, മുന്നോട്ടുള്ള പോക്ക് സാധ്യമാണ് എന്ന് പറയാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. പലതും ജീവിതത്തിൽ സംഭവിച്ചേക്കാം, പക്ഷെ അതിനെ മറികടന്ന് നമ്മൾ പോകേണ്ടതുണ്ട് എന്ന് സർഗ എന്ന് പറയുന്ന ഒരു പതിനാറുകാരി, അതിന്റെ ക്യാരക്ടറിന്റെ പേര് അവന്തിക എന്നാണ്. അവന്തിക എന്ന പതിനാറുകാരിയുടെ ജീവിതത്തിലൂടെ നമ്മൾ പറയാൻ ശ്രമിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഞങ്ങളത് ഉദ്ദേശിച്ചിട്ടുള്ളത് ഇതിന്റെ ഒരു മോണിറ്ററി ബെനിഫിറ്റ് അല്ല എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായിട്ടും ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് പോലെയുള്ള മീഡിയത്തിലൂടെ ഇതിനെ പുറത്തേക്ക് എത്തിക്കണം. പക്ഷെ ഒപ്പം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ഓരോ ജില്ലകളിലുമുള്ള നിർഭയ ഹോമുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, റിഹാബിലിറ്റേഷൻ സെന്ററുകൾ, അത്തരം സ്ഥലങ്ങളിലൊക്കെ ഇത് പ്രദർശിപ്പിക്കുവാനും ഒപ്പം തന്നെ ഇത്തരത്തിൽ ഏഹ്, നേരിട്ടോ അല്ലാതെയോ ഇതിനകത്ത് വിക്ടിമായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇതിന്റെ ക്രൈം ചെയ്തുള്ള ആളുകൾക്ക് പോലും ഒരു റീതിങ്കിങ്ങിന് വേണ്ടിയുള്ള അവസരം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നും സംഭവിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ഒരു ഷോക്കിംഗ് സംഗതിയിലൂടെ പറയുകയും എന്നാൽ അതിനപ്പുറത്തേക്ക് ഈ വിക്ടിമിന് വേറൊരു ജീവിതം ഉണ്ട് എന്ന്, വിക്ടിം എന്ന് പറയാൻ പാടില്ല എന്നാണ്, ഇപ്പോ അതിജീവിത എന്ന് പറയണമെന്നാണ്, അവർക്ക് മറ്റൊരു ജീവിതം ഉണ്ട് എന്ന് നമ്മൾ സമൂഹത്തോട് വിളിച്ചു പറയുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ ആഹ്, അത് വെറുതെ സാധാരണ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന പോലെ ചെയ്താൽ പോരാ എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിക്കുന്നത്. ഇന്ന് ഇവിടെ വെച്ച് ഇതിന്റെ ഒരു ട്രെയിലർ റിലീസ് കൂടെ ആ, നടത്തണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇതിന്റെ നമ്മുടെ പ്രസ് ക്ലബിന്റെ ഭാരവാഹികൾ അത് നേരത്തെ പറഞ്ഞിരുന്നു.
ഇരുപത്തിയാറ് ഞായറാഴ്ച ബഡ്ജറ്റ് ലാപ് ഷോട്ട്സ് എന്ന യൂട്യൂബ് ചാനലിൽ സിനിമ റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ ട്രെയിലർ പ്രകാശനം നിലമ്പൂർ പ്രസ് ക്ലബിൽ വെച്ച് നടന്നു. പോക്സോ അതിജീവിത പതിനാറുകാരി അവന്തികയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥ പറയുന്ന സിനിമയുടെ രചനയും സംവിധാനവും ഡോക്ടർ മനോജ് കോലോത്തും നിർമ്മാണം ഹിഡൻ കളേഴ്സുമാണ്. സർഗ, സുദേവ് ഘോഷ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ സമത, ജയരാജ് തുടങ്ങിയവരും അഭിനയിക്കുന്നു. പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മുഖ്യ കഥാപാത്രമായ അവന്തികയെ അവതരിപ്പിച്ച സർഗ. എടവണ്ണ പുൽപ്പറ്റ സ്വദേശിനിയായ സുദേവ് നാടകങ്ങളിലും സിനിമയിലും ഹ്രസ്വചിത്രങ്ങളിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ദീപു ദാമോദർ ഛായാഗ്രഹണവും രതിൻ രാധാകൃഷ്ണൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. പ്രമോദ് ഭാസ്കറാണ് സംഗീതം. ലാൽ studio Kochi, N H Q Kochi എന്നിവിടങ്ങളിലായാണ് sound മിക്സിംഗും music പ്രൊഡക്ഷനും പൂർത്തിയാക്കിയത്. സിനിമയുടെ trailer press club president Ummer Neivathukkal release ചെയ്തു. യൂട്യൂബ് റിലീസിന് പുറമെ കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസിലും സിനിമ റിലീസ് ചെയ്യും. Bluebird Film Festival, Canada Bridge Film Festival, Portugal Film Festival, Pune Great Message Film Festival, Peshawar Film Festival, Chile South Film and Academy Festival തുടങ്ങിയ ചലച്ചിത്ര മേഖലകളിൽ വിവിധ അംഗീകാരങ്ങൾ നേടാൻ ചിത്രത്തിനായിട്ടുണ്ട്.
മറ്റൊരു കാര്യം, നാളെ ഇരുപത്തിരണ്ടാം തീയതി വണ്ടൂരുള്ള ഹരിഹർ ഫിലിം സിറ്റിയിൽ വെച്ചിട്ട് നാലരയ്ക്ക് ഇതിന്റെ ഒരു പ്രിവ്യൂ ഷോ നടത്തുന്നുണ്ട്. നമ്മളത് ഫൈവ് പോയിന്റ് വണ്ണിൽ ഫോർ കെയിൽ അത്രയും പെർഫെക്ഷനോടുകൂടി, സാങ്കേതിക തികവോടുകൂടിയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ മാക്സിമം ഔട്ട്പുട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിയേറ്റർ റിലീസ് വേണം എന്നുള്ളത് കൊണ്ടാണ് ഒരു പ്രിവ്യൂ ഷോ എങ്കിലും ഞങ്ങളത് തിയേറ്ററിൽ വെച്ച് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരുപാട് ഏഹ്, ക്ഷണിക്കപ്പെട്ട ആളുകളുടെയൊക്കെ മുന്നിൽ, അല്ലാത്ത നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ മുന്നിൽ വെച്ച്, സാമൂഹിക പ്രവർത്തകരുടെ മുന്നിൽ വെച്ച്, നിങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് ആ സിനിമ ഞങ്ങൾ കൂടെ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു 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 പ്രിവ്യൂ ഷോ വെച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ടാം തീയതി എന്ന് പറഞ്ഞാൽ നാളെ ബുധനാഴ്ച നാലരയ്ക്ക് ഹരിഹർ ഫിലിം സിറ്റിയിൽ. ഈ സമയം ഞങ്ങൾ നിങ്ങളെ നിങ്ങൾ എല്ലാവരും കൂടെ നിങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നു.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.